ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന AamirKhan ന്റെ ജീവിതം വിവാദങ്ങളില്ലാതെ പോയിട്ടില്ല. വിവാഹമോചനങ്ങൾ, പുതിയ പ്രണയങ്ങൾ, സിനിമാ ഇടവേള എല്ലാം ആരാധകർക്ക് പ്രിയപ്പെട്ട ചർച്ചാ വിഷയങ്ങളാണ്. എന്നാൽ ഒരു കേസാണ് ഇപ്പോഴും നിറയെ ചോദ്യങ്ങളായിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ അമീറിനൊരു മകൻ പിറന്നുവോ? രണ്ടായിരത്തി അഞ്ചിൽ ഗുലാൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ AamirKhan ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകയായ ജെസീക്ക ഹെൻസിനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം കണ്ടുമുട്ടി. പ്രണയത്തിൽപ്പെട്ട ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഈ സമയം ജെസീക്ക ഗർഭിണിയായി. എന്നാൽ സന്തോഷകരമായ വാർത്തയല്ല അമീറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കുഞ്ഞിനെ വേണ്ട, നമുക്ക് അബോർഷൻ ചെയ്യാം എന്നായിരുന്നു അമീറിന്റെ ആവശ്യം. അല്ലെങ്കിൽ താനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കേണ്ടി വരുമെന്നും അമീർ പറഞ്ഞു. ജെസീക്ക ആ തീരുമാനത്തോട് സമ്മതമല്ലായിരുന്നു. അവൾ കുഞ്ഞിനെ വളർത്തുമെന്നുറപ്പിച്ച് അമീറുമായി എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു. അവൾ ബ്രിട്ടനിലേക്ക് മടങ്ങുകയും പിന്നീട് മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ കുഞ്ഞാരായിരുന്നു? കാലം കടന്നുപോയപ്പോൾ ആ കുഞ്ഞിനെക്കുറിച്ച് പലരും മറന്നുപോയി. എന്നാൽ ഒരു ദിവസം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു യുവാവിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയുണ്ടായി. ഈ പയ്യൻ അമീറിന്റെ മകനോ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ആ ചിത്രത്തിലെ യുവാവിനും AamirKhan ഉം തമ്മിൽ അസാധ്യമായ സാദൃശ്യമുണ്ടെന്ന കണ്ടെത്തലിലായിരുന്നു കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. രണ്ടായിരത്തി അഞ്ചിലെ ഈ വിവാദം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സിനിമാ മാസിക ഇപ്പോഴും അതിന്റെ അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അവർ അമീറിനോട് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമീർ ഇതുവരെ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഈ വാർത്തയോട് പ്രതികരിക്കാത്ത അമീർ ഇത് മൗനസമ്മതമാണോ എന്ന ചോദ്യവും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അറിവില്ലാതെ ഒരു യുവാവിന്റെ ചിത്രം പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം പറയുന്നത്. എന്തായാലും പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ഈ വിവാദം വീണ്ടും ചൂടുപിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിൽ പങ്കുവയ്ക്കൂ.